ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പോൾ സമയം അഞ്ചരയാണ്. അപ്പം ഞാൻ നടക്കാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാണ്. അപ്പം എന്നും നടക്കാൻ പോകുമ്പോൾ ഒരാൾ നമ്മുടെ സ്റ്റെപ്പിന്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ ഓണറുടെ പട്ടിയാണ്, ക്ലിയോ എന്നാണ് പേര്. ഇവൻ എന്നും അഞ്ചര ആകുമ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടാവും. ഞാൻ പിന്നെ ഇവനൊരു ഗുഡ് മോർണിംഗും ഒരു ഹലോ ഒക്കെ കൊടുത്തിട്ടാണ് നടക്കാൻ പോവാറുള്ളത്. ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ അവന്റെ കണ്ണിങ്ങനെ തിളങ്ങിയിരിക്കുന്നത്. പിന്നെ ഞാൻ തിരിച്ച് നടന്ന് വരുമ്പോഴും അവൻ ഇവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇരുട്ട, പിന്നെ ഞാൻ തിരിച്ചിറങ്ങി വന്നു ആറു മണിയായി. പക്ഷേ ഇപ്പോൾ പകൽ കൂടുതലും രാത്രി കൂടുതലും പകൽ കുറവായതുകൊണ്ട് ഇപ്പോഴും നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അവധി ദിവസങ്ങളിലൊക്കെ കുട്ടികളുടെ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്യണം നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും അമ്മമാർക്ക്. അവർക്കും നമ്മുടെ കൂടെ ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ അവധി ദിവസങ്ങളിൽ സമയം കിട്ടാൻ വേണ്ടി, കിച്ചൺ ഫ്രീ ആവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തലേന്ന് തന്നെ ദോശ മാവ് അല്ലെങ്കിൽ അപ്പമാവ് അങ്ങനെ അരച്ച് വെച്ച് രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആവും. അപ്പോൾ ഞാൻ ഇഡ്ഡലി മാവാണ് അരച്ച് വെച്ചത്. സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ ഇഡ്ഡലി മാവൊക്കെ അരച്ച് വെച്ചു. അതിന് വെള്ള ചമ്മന്തിക്കുള്ള തേങ്ങ ചിരകി വെച്ചു. അതുപോലെ സ്റ്റഫ്ഡ് ചെയ്യാനുള്ള മസാലയ്ക്കുള്ള കിഴങ്ങും സവോളയും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ചുമന്ന ചമ്മന്തി ഉണ്ടാക്കാനുള്ള സവോളയും ഞാൻ എടുത്തു വെച്ചു. അങ്ങനെ നമ്മളിതെല്ലാം രാത്രി ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ രാവിലെ ആയപ്പം നമുക്ക് എളുപ്പമല്ലേ, നമുക്കിതെല്ലാം എടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് രാവിലെ നമ്മളതൊക്കെ ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ ആയപ്പം ഞാനിതാ ഇഡ്ഡലി മാവൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ ആയപ്പം ഇഡ്ഡലി ഇതെല്ലാം എടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ ഇഡ്ഡലി മാവ് ഇതെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് ഇഡ്ഡലി സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി സ്റ്റഫ്ഡിനുള്ള സാധനങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതെല്ലാം കൂടെ സവോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂടെ എളുപ്പത്തിന് വേണ്ടി ഞാൻ കുക്കറിലിട്ടു. ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് നന്നായിട്ട് നമുക്കത് ഉടച്ചെടുക്കണം. അത് കുക്കറിൽ വെന്ത് വരട്ടെ. അപ്പം നല്ലോണം വെന്ത് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ തവി വെച്ചിട്ട് അത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടായപ്പം കടുകും ഉലുവയും ഇട്ട് കൊടുത്തു. അത് പൊട്ടി കഴിയുമ്പം നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സ്റ്റഫ്ഡ് റെഡിയായി. ഇനി നമുക്ക് ഫില്ലിങ്സ് റെഡി ആയി ഇഡ്ഡലിക്കുള്ള, സ്റ്റഫ്ഡ് ഇഡ്ഡലിക്കുള്ള. ഇനി നമ്മൾ ചുമന്ന ചമ്മന്തിക്ക് വേണ്ടി സവോളയും തക്കാളിയും കൂടി ഒന്ന് വഴറ്റി കുറച്ച് മുളക് പൊടി ഇട്ട് ഉപ്പിട്ടിട്ട് അതൊന്ന് അരച്ചെടുത്തു. നമ്മൾ സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കുറച്ച് മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ആ മസാല വെക്കുക. വീണ്ടും ഇഡ്ഡലി മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെയാണ് സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ സ്റ്റഫ്ഡ് ഇഡ്ഡലീന്റെ കൂടെ നമ്മൾ ചമ്മന്തിയും ഈ മസാലയും രണ്ട് തരം ചമ്മന്തി ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഇഡ്ഡലി മാവൊക്കെ അരച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികൾക്ക് ഇടയ്ക്ക് വേണമെങ്കിലും കൊടുക്കാം. വൈകുന്നേരം നമുക്ക് പിന്നെ വൈകുന്നേരത്തെ ഈവനിങ് ഫുഡായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്കിങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഡ്ഡലി നമ്മളൊരു സെറ്റും കൂടെ കൂട്ടി ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അത് വേണമെങ്കിൽ അവർക്ക് ഇടയ്ക്ക് കഴിക്കാം. പിന്നെ വൈകുന്നേരം നമുക്ക് ദോ മസാ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, നെയ്യൊക്കെ പുരട്ടിയിട്ട്. അപ്പം നമ്മൾ ഈ സ്റ്റഫ്ഡും ബാക്കി ഉണ്ടാവും. മസാല ദോശ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ആക്കി കൊടുക്കാം. പിന്നെ അല്ലാതെ നെയ് റോസ്റ്റ് മാത്രമായിട്ട് ആ ചമ്മന്തി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി, അത് കേടാവില്ല. അപ്പോൾ അതും കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പമാണ്. നമുക്ക് വൈകുന്നേരത്തേക്കുമായി ഇട സമയത്ത് വേണമെങ്കിൽ കഴിക്കാം. പിന്നെ നമ്മൾ രാവിലെ തന്നെ സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദോശയ്ക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ല നമുക്ക് ചോറിന് വേണ്ടി എടുക്കാം. അപ്പം അതും അങ്ങനെ സാമ്പാർ ഒരു കറിയായി. പിന്നെ തലേന്ന് നമ്മൾ ചാളപ്പീര ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഉച്ചക്കത്തേക്ക് വേണമെങ്കിലോ അല്ല രാത്രിയിലേക്ക് വേണമെങ്കിലോ ചോറ് കഴിക്കണം തോന്നിയാൽ നമുക്കത് തന്നെ എടുക്കാം. നമ്മൾ എണീക്കുമ്പം തന്നെ റൈസ് കുക്കറിൽ ചോറ് തലേന്ന് ഇറക്കി വെച്ചത് നമ്മൾ തിളപ്പിച്ച് വാർത്ത് വെക്കുമല്ലോ. അപ്പോൾ സാമ്പാറുണ്ട്, ചാളപ്പീരുണ്ട്, ഇഡ്ഡലി ഉണ്ട്, ദോശ വേണമെങ്കിൽ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മൾ മീനൊക്കെ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതും എടുത്തൊന്ന് വറുത്ത് രാത്രിയിലേക്ക് നമ്മൾ ഇത് വറുത്ത് കൂട്ടാൻ വേണ്ടി രാത്രി വറുത്തതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്ക ഞാൻ രണ്ട് ദിവസത്തേക്കെല്ലാം ക്ലീൻ ചെയ്തിട്ട് കുക്കറിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പാത്രത്തിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആവശ്യത്തിന് എടുക്കാൻ പറ്റും. വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ അത് കറുത്ത് പോകും കേട്ടോ. രണ്ട് ദിവസത്തേക്കൊക്കെ ഉള്ളത് നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്ത് ഒരു പാത്രത്തിൽ അടച്ചു വെക്കുക, അല്ലെങ്കിൽ ഒരു സിപ്ലോ കവറിലാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മൾ ആ കൂർക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമുക്ക് സാമ്പാറുണ്ട്, പീര ചാളപ്പീരയുണ്ട്, കൂർക്കയുണ്ട്. ഇനി നമ്മൾ ഉച്ചക്കത്തേക്ക് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് മോളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എളുപ്പത്തിലും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഫുഡായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും ട്രൈ ചെയ്ത് സൂപ്പർ കിഡിലായിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ മോള് മല്ലിയില, പുതിനയില, കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും നല്ല അരച്ചെടുത്തു മിക്സിയിൽ. എന്നിട്ട് നെയ്യ് ചൂടായിട്ട് അതിലേക്ക് ആ അരച്ചെടുത്ത് പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇത്തിരി സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ. അതിന് ശേഷം ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വെന്ത് വരുന്നവരെ മസാലയിൽ ഇങ്ങനെ ഇളക്കി അത് വേവിച്ചെടുത്തു. അത് വെന്ത് വന്നപ്പം കുറച്ച് മുട്ട ഒരു രണ്ട് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചിക്കി പൊരിച്ചെടുത്തു. മറ്റേതാ ഇതൊക്കെ സൈഡിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ചിക്കി പൊരിച്ചെടുത്തു. പിന്നെ മോള് ചെമ്മീനില്ലേ, അത് മഞ്ഞപ്പൊടി മുളക് ഉപ്പ് ഇട്ടിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മളിതിലേക്ക് കൈമ റൈസ് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കൈമ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ കൈമ റൈസ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതിനകത്തേക്ക് ഒരു ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം മോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് രാ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കുറച്ച് നെയ്യും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താണ്ടല്ലോ പൊളി ഐറ്റം, നല്ല ടേസ്റ്റ്. ഇതിപ്പം നമുക്ക് രാത്രിയിലേക്കും കഴിക്കാം, ഉച്ചയ്ക്കും കഴിക്കാം. അപ്പം നമ്മൾക്ക് നല്ല എളുപ്പമായിരുന്നു ഇന്ന്. കുട്ടികളുടെ കൂടെ ഇരിക്കാൻ ഒരുപാട് സമയം കിട്ടി കേട്ടോ. പിന്നെ മോള് വൈകുന്നേരം ചെറുത് ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ നമ്മുടെ ഫില്ലിങ്സിലെ കിഴങ്ങും കൂടെ മോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് എന്തൊരു ഫ്രീ ആണെന്നറിയോ, നല്ല എളുപ്പമാണ്. അപ്പം നിങ്ങളിതൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കിച്ചൺ ഫ്രീ ആയിട്ട് കുട്ടികളുടെ കൂടെ എൻജോയ് ചെയ്യാൻ നല്ല സമയം കിട്ടും. നമ്മൾ അന്ന് മൊത്തം ഫ്രീ ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതേപോലെ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ എല്ലാ ദിവസവും വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ വൈകുന്നേരം നമ്മുടെ ഷോർട്ട് വീഡിയോ ഏഴര ടു എട്ടിൻ്റെ ഇടയ്ക്ക് വരാറുണ്ട്. അതും കണ്ടെന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മുടെ കറികളൊക്കെ ഇതാ ഇവിടെ, ഇതെല്ലാം ഞാനിതവിടെ ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ ഈ റൈസ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി കിടിലനായിട്ടാണ്. അതുപോലെ നമ്മുടെ മീൻ പീരയുടെ വീഡിയോ ഷോർട്സായിട്ട് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.